സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയവുമായി കൊണ്ടാണ് ഇന്ന് pro mk channel നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ എല്ലാ ആളുകളിലേക്കും ഷെയർ ചെയ്യണം, നമ്മുടെ എല്ലാ സ്പോർട്സ് ഗ്രൂപ്പുകളിലേക്കും ഇത് ഷെയർ ചെയ്യണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ പല സുഹൃത്തുക്കളും കാലിൽ ബാൻഡേജ് ചെയ്യുന്ന രീതി അത് വേണ്ടത്ര നല്ല ശരിയായ രീതിയിലല്ലാത്തത് മൂലം ഇഞ്ചുറി സഫർ ചെയ്യുന്ന ആൾക്കാരാണ്, പരിക്കുകൾ പറ്റിയിട്ട് കളി നിർത്തിയ ആളുകളാണ്, അല്ലെങ്കിൽ ഇപ്പോഴും കളിക്കുമ്പോൾ പെയിൻ അനുഭവിക്കുന്ന ആളുകളൊക്കെയാണ്. അപ്പോൾ ഇതിനൊക്കെയുള്ള ഏറ്റവും വലിയൊരു പ്രിവെൻഷനാണ് കാലിൻ്റെ ആംഗിളിൽ കൃത്യമായിട്ട് ബാൻഡേജ് ചെയ്യുക എന്നുള്ളത്. ശാസ്ത്രീയമായ പഠനങ്ങളുടെ അഭാവം. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെയുള്ള പല കുട്ടികളോടും സ്പോർട്സിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന പല കുട്ടികളോടും നിങ്ങൾ കാലിൻ്റെ ആംഗിൾ എങ്ങനെ റാപ്പ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈവൻ ജില്ലാ ടീമുകളിലൊക്കെ കളിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ സ്റ്റേറ്റ് ക്യാമ്പിലൊക്കെ കിട്ടിയ അഡ്മിഷൻ കിട്ടിയ കുട്ടികൾ, ഇവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കും, നിങ്ങൾ കറക്റ്റ്ലി നിങ്ങൾക്ക് എങ്ങനെയാണ് ബാൻഡേജ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പലപ്പോഴും റോങ് ആൻസറാണ് തരിക, അല്ലെങ്കിൽ വേണ്ടത്ര അവർക്ക് അതിനെക്കുറിച്ചിട്ടുള്ള അവബോധം ഇല്ലാത്തൊരവസ്ഥ നിങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു അറുതിയാണ് ഈ വീഡിയോ. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിൽ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സ്പോർട്സ്, ഹെൽത്ത്, ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളാണ് സാധാരണ നമ്മൾ ചർച്ച ചെയ്യാറുള്ളത്. എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ബാൻഡേജ് സെലക്ട് ചെയ്യുന്നത് മുതൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ബാൻഡേജ് എപ്പോഴും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് 10 സെൻറ്റിമീറ്റർ വിഡ്ത്തിലുള്ളതാണ്. ഇപ്പോൾ ആളുകളുടെ കാലിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ബാൻഡേജ് സെലക്ട് ചെയ്യാം. ചെറിയ കുട്ടികൾക്കൊക്കെ ചെറിയ ബാൻഡേജ് ഉപയോഗിക്കാം, വലിയ ആളുകൾക്ക് കുറച്ചുകൂടി വലിയ ബാൻഡേജാണ് നല്ലത്. അപ്പോൾ വളരെ പ്രൊഫഷണലായിട്ടുള്ള ആളുകളൊക്കെ അവർക്ക് ഒരു ഫിസിയോ കൂടെ ഉണ്ടാവും, അവർ ടേപ്പാണ് ഉപയോഗിക്കുന്നത്, നമ്മളൊരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ നമുക്ക് സാധാരണ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. പിന്നെ ബാൻഡേജ് ഉപയോഗിക്കുമ്പോൾ അധികം കട്ടിയില്ലാത്തത് തന്നെ സെലക്ട് ചെയ്യുക. ഒരുപാട് കട്ടി ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ബാൻഡേജ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് വലിയ പ്രഷറായിട്ട് നിങ്ങൾക്ക് ബൂട്ടിൻ്റെ ഉള്ളിൽ ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഇലാസ്റ്റിസിറ്റി ഉള്ള ബാൻഡേജ് സെലക്ട് ചെയ്യുക. എന്നിട്ട് തുടങ്ങുമ്പോൾ ഇങ്ങനെ തുടങ്ങുക, ഈ ബാൻഡേജിൻ്റെ റോൾ ഇങ്ങനെ തന്നെ മുകളിലേക്കാകുന്ന രീതിയിൽ പിടിക്കുക. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൂടുതൽ സ്ട്രെച്ച് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ നമുക്ക് തുടങ്ങാം. ഞാൻ ഉപയോഗിക്കുന്നത് അഡ്ഹസീവാണ്, ഒട്ടിപ്പിടിക്കുന്ന ടൈപ്പ് ഒരു ബാൻഡേജാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിന് ചിലപ്പോൾ ചുളിവുകൾ കുറച്ച് കാണാൻ പറ്റും, എന്നാലും പിന്നെ വളരെ നൈസാണ്, അധികം കട്ടിയില്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ഫീല് നമുക്ക് വരില്ല. അപ്പോൾ ഇങ്ങനെ ആദ്യത്തെ ചുറ്റി കഴിഞ്ഞതിന് ശേഷം ഈ മടമ്പിൻ്റെ ഭാഗം ശരിക്ക് ചുറ്റിയെടുക്കുക, കാരണം ഇവിടെ നമുക്ക് നല്ല സപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ബാൻഡേജ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മുടെ കാല് നന്നായിട്ട് വാമായിട്ടുള്ള ഒരു അവസ്ഥയൊന്നും ആവില്ല. അപ്പോൾ ഒന്നുകൂടി എക്സ്പാൻഡ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരുപാട് ടൈറ്റാക്കുന്ന രീതിയിൽ ബാൻഡേജ് ചെയ്യരുത്.
ഇനി നമുക്ക് വേണ്ട പ്രൊട്ടക്ഷൻ എന്താ? ഈ പ്രൊട്ടക്ഷനാണ്, ഈ ഭാഗത്തുള്ള പ്രൊട്ടക്ഷനാണ് നമുക്ക് പിന്നെ വേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ചുറ്റൽ കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു 8 ഇടാം. അതുപോലെ 8 ഷേപ്പിൽ നമുക്കൊരു പ്രൊട്ടക്ഷൻ കൂടി കൊടുക്കാം. ഡൺ, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ബാക്കിയുള്ള എക്സസീവ് ബാൻഡേജ് നിങ്ങൾക്ക് ഇവിടെ ജസ്റ്റ് ചുറ്റി വെക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അദസീവ് ബാൻഡേജാണ് ഉപയോഗിക്കുന്നത്, ഒട്ടുന്ന ബാൻഡേജാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഇതിങ്ങനെ ഒട്ടിയിട്ട് കിട്ടും, നിങ്ങൾക്ക് വേറെ ഒരു പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കാലിന് മതിയായ പ്രൊട്ടക്ഷൻ ആയിപ്പോൾ. സാധാരണ കാണുന്ന പരിക്ക് ഇതാ ഈ ഭാഗം, അതുപോലെ തന്നെ ഇവിടെയൊക്കെയാണ്. പക്ഷേ ഇതിനൊക്കെയുള്ള വലിയൊരു സപ്പോർട്ടാണിത്. ഈ ഭാഗം നമ്മൾ കൃത്യമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട്, സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള ഓവർ മൂവ്മെൻറ്റ്സ് എല്ലാം ഒഴിവാക്കാൻ പറ്റും. അതേ സമയത്ത് തന്നെ നമുക്ക് പിന്നെ മതിയായ ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും വേണം കാലിന്, നമ്മുടെ കാലിന് വേണ്ടുന്ന രീതിയിലുള്ള ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും വേണം. പിന്നെ ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് ഇപ്പോൾ നമ്മൾ സോക്സ് ഇടുമ്പോൾ ചുളിഞ്ഞു പോകുന്നത്. അതിനുള്ളൊരു പരിഹാരമാണ് സോക്സ് മറിച്ചിട്ടിട്ട് ചെറിയ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കിയിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പിന്നെ ബാൻഡേജ് ചുളിയുന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇനിയും ഹെൽത്ത്, ഫുട്ബോൾ, ഫിറ്റ്നസ് റിലേറ്റഡ് വീഡിയോകളുമായി അടുത്ത എപ്പിസോഡുകളിൽ കാണാം. Good bye.